ഹായ്, എല്ലാവർക്കും സ്വാഗതം. ലോക രാഷ്ട്രീയത്തിന്റെ ഗതി തന്നെ മാറ്റിമറിച്ച ഒരു വലിയ സംഭവത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. എന്തായിരുന്നു അത്? എങ്ങനെയാണത് ലോകത്തെ ഇളക്കിമറിച്ചത്? വാ, നമുക്ക് നോക്കാം. അപ്പോ നമുക്ക് ഈ ഒരു ഡ്രമാറ്റിക് സീനിൽ നിന്ന് തന്നെ തുടങ്ങാം, അല്ലേ? വൈറ്റ് ഹൗസിലെ കനത്ത നിശബ്ദത. ഡൊണാൾഡ് ട്രംപ് വിഷാദത്തോടെ ഇരിക്കുന്നു. എന്താ സംഭവമെന്നല്ലേ? ഇന്ത്യയും നാറ്റോയും തമ്മിലൊരു ചരിത്രപരമായ കരാർ. അതാണ് വൈറ്റ് ഹൗസിനെ ഇങ്ങനെ പിടിച്ചുകുലുക്കിയത്. അപ്പോ എന്തായിരുന്നു ആ കരാർ? എന്തിനാണ് ഇത്ര വലിയ കോളിളക്കം? നമുക്ക് വിശദമായിട്ട് നോക്കാം. അപ്പോ വൈറ്റ് ഹൗസിന്റെ ഈ ഒരു ഞെട്ടല് ശരിക്കും മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം കുറച്ചൊന്ന് പിന്നോട്ട് പോണം, തകർന്നുകൊണ്ടിരിക്കുന്ന അമേരിക്ക യൂറോപ്പ് ബന്ധത്തിന്റെ കഥയിലേക്ക്. അതായത് ട്രംപ് ഭരണകൂടത്തിന്റെ ആ അമേരിക്ക ഫസ്റ്റ് എന്ന പോളിസിയില്ലേ, അത് യൂറോപ്യൻ രാജ്യങ്ങളെ ശരിക്കും മടുപ്പിച്ചു കളഞ്ഞു. എപ്പോ വേണമെങ്കിലും വരാവുന്ന താരിഫ് ഭീഷണികൾ, ഒരു ഉറപ്പുമില്ലാത്ത തീരുമാനങ്ങൾ, ഇതൊക്കെ കാരണം പതിറ്റാണ്ടുകളായി അവർക്കിടയിലുണ്ടായിരുന്ന ആ ഒരു വിശ്വാസമുണ്ടല്ലോ, അത് പൂർണ്ണമായും ഇല്ലാതായി. ഒന്ന് നോക്കിക്കേ, ഒരു കാലത്ത് പരസ്പരം സഹായിച്ചും വിശ്വസിച്ചുമൊക്കെ കെട്ടിപ്പടുത്ത ഒരു ബന്ധമായിരുന്നു അമേരിക്കയും യൂറോപ്പും തമ്മിൽ. പക്ഷേ ഇന്നോ വെറും കൊടുക്കൽ വാങ്ങലുകൾ മാത്രം, ഒരു വിശ്വാസവുമില്ല. യൂറോപ്പിന്റെ ആത്മാഭിമാനത്തെ തന്നെ ചോദ്യം ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തി. ഇതിൽ നിന്ന് തന്നെ അവരുടെ നിരാശ എത്രത്തോളമുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോ ഇതിന്റെയൊക്കെ ആകത്തുക എന്തായിരുന്നു? അമേരിക്കയുടെ ഈ ഒരു പണം തന്നാൽ സംരക്ഷിക്കാം എന്ന മനോഭാവമുണ്ടല്ലോ, അത് യൂറോപ്പിനെ ശരിക്കും ചിന്തിപ്പിച്ചു. ഇനി ഇങ്ങനെ അമേരിക്കയെ മാത്രം ആശ്രയിച്ചിട്ട് കാര്യമില്ല, സ്വന്തം സുരക്ഷയ്ക്ക് പുതിയ വഴികൾ കണ്ടെത്തണം എന്നവർ തീരുമാനിച്ചുറപ്പിച്ചു. അങ്ങനെ ആ പുതിയ വഴികൾ തേടിയുള്ള യാത്രയിലാണ് യൂറോപ്പ് ലോകത്തെ തന്നെ ഞെട്ടിച്ച് ആ ഒരു തീരുമാനമെടുക്കുന്നത്. തങ്ങളുടെ പുതിയൊരു നട്ടെല്ലായി, ഒരു പുതിയ പങ്കാളിയായി അവർ ഒരു രാജ്യത്തെ തെരഞ്ഞെടുത്തു. അപ്പോ ഈ പുതിയ പങ്കാളിയുടെ പ്രാധാന്യം മനസ്സിലാക്കുന്നതിനു മുൻപ് നാറ്റോ എന്താണെന്ന് പെട്ടെന്നൊന്ന് പറയാം. 1949-ൽ സോവിയറ്റ് യൂണിയനെതിരെ രൂപീകരിച്ച ഒരു സൈനിക സഖ്യമാണിത്. പതിറ്റാണ്ടുകളായി ഇതിന്റെ കടിഞ്ഞാൺ അമേരിക്കയുടെ കയ്യിലായിരുന്നു. അങ്ങനെയുള്ള ഒരിടത്തേക്കാണ് പുതിയൊരു ശക്തി കടന്നുവരുന്നത്. യൂറോപ്പും ഇന്ത്യയും തമ്മിൽ ഒപ്പുവെച്ചത് ഒരു ചരിത്രപരമായ കരാറാണ്. ഇതിനെ വെറുമൊരു അംഗത്വം എന്നൊന്നും വിളിക്കാൻ പറ്റില്ല, അതിലും വലുതാണ്. കാരണം ഇന്ത്യ ഇവിടെ വെറുമൊരു മെമ്പറായി ചേരുകയല്ല, മറിച്ച് നാറ്റോയുടെ ഭാവി തീരുമാനങ്ങളെ പോലും സ്വാധീനിക്കാൻ കഴിവുള്ള ഒരു നിർണായക ശക്തിയായി മാറുകയാണ്. അപ്പോ യൂറോപ്പ് എന്തിനാണ് ഇന്ത്യയെ തെരഞ്ഞെടുത്തത്? അതിന് വ്യക്തമായ മൂന്ന് കാരണങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം, ഇന്ത്യ ഒരു സാമ്രാജ്യത്വ ശക്തിയല്ല, മറ്റു രാജ്യങ്ങളെ അടക്കി ഭരിക്കാൻ അവർക്ക് താൽപ്പര്യമില്ല. രണ്ടാമത്, ഇന്ത്യയുടെ സാമ്പത്തിക ശക്തി. ആ വലിയ മാർക്കറ്റ് യൂറോപ്പിന് അത്യാവശ്യമാണ്. പിന്നെ മൂന്നാമത്തേത്, ഇന്ത്യയുടെ ഡിപ്ലോമാറ്റിക് ബാലൻസ്. റഷ്യയുമായും ചൈനയുമായും ഒരേപോലെ സംസാരിക്കാൻ കഴിയുന്ന ഇന്ത്യയ്ക്ക് ലോകത്തിലെ പല പ്രശ്നങ്ങളും ലഘൂകരിക്കാൻ സാധിക്കും. അപ്പോ ഇതൊരു മിലിറ്ററി നീക്കം മാത്രമല്ല, അതിലുപരി സാമ്പത്തികവും നയതന്ത്രപരവുമായ ഒരു വലിയ കളിയാണ്.
അപ്പോ ഈ സഖ്യത്തില് ഇന്ത്യയുടെ റോൾ എന്താണെന്ന്, ഇന്ത്യയുടെ സ്വാധീനം എത്രത്തോളമുണ്ടെന്ന് വ്യക്തമാക്കുന്ന ഒരു സംഭവമുണ്ട്. അതാണ് ഗ്രീൻലാൻഡ് സംഭവം. നമുക്കതിലേക്ക് കടക്കാം. ഗ്രീൻലാൻഡ് പെട്ടെന്ന് കേൾക്കുമ്പോ മഞ്ഞു മൂടിക്കിടക്കുന്ന ഒരു ദ്വീപ് അല്ലേ? അതിനുവേണ്ടി എന്തിനാണ് ലോകശക്തികൾ തമ്മിൽ ഇങ്ങനൊരു വലിയ തർക്കം? അതിന്റെ പിന്നിലെ കാരണം അത്ര നിസ്സാരമല്ല. കാരണം ആ മഞ്ഞുപാളികൾക്കടിയിൽ ഒളിഞ്ഞിരിക്കുന്നത് ഭാവിയുടെ നിധിയാണ്, റെയർ എർത്ത് മിനറൽസ്. അതായത് നമ്മുടെ മൊബൈൽ ഫോൺ മുതൽ ബഹിരാകാശ പേടകങ്ങൾ വരെയുള്ള എല്ലാറ്റിനും വേണ്ട സെമി കണ്ടക്ടർ ചിപ്പുകൾ ഉണ്ടാക്കാൻ അത്യാവശ്യമായ ധാതുക്കൾ. ഇതിന്റെ ഒരു വലിയ ശേഖരം അവിടെയുണ്ട്. അപ്പോൾ ഈ വിഭവങ്ങൾ സ്വന്തമാക്കി ലോക സാങ്കേതിക വിദ്യയെ മുഴുവൻ നിയന്ത്രിക്കുക, അതായിരുന്നു അമേരിക്കയുടെ ലക്ഷ്യം. ഇവിടെയാണ് ഇന്ത്യയുടെ എൻട്രി. ഇന്ത്യയുടെ നിലപാട് വളരെ വ്യക്തമായിരുന്നു. ലോകത്തിന്റെ വിഭവങ്ങൾ ലോകത്തിന്റെ പുരോഗതിക്ക് വേണ്ടിയുള്ളതാണ്, അല്ലാതെ ഏതെങ്കിലും ഒരു രാജ്യത്തിന്റെ സ്വാർത്ഥതയ്ക്ക് വേണ്ടിയുള്ളതല്ല. ഡെൻമാർക്ക് പോലുള്ള യൂറോപ്യൻ രാജ്യങ്ങളുടെ പക്ഷത്ത് നിന്നുകൊണ്ട് ഇന്ത്യ അന്താരാഷ്ട്ര നിയമങ്ങൾ ഉയർത്തിപ്പിടിച്ചു. ഈയൊരൊറ്റ നീക്കം യൂറോപ്യൻ രാജ്യങ്ങൾക്ക് ഇന്ത്യയിലുള്ള വിശ്വാസം പതിന്മടങ്ങ് വർദ്ധിപ്പിച്ചു. അപ്പോ ഇന്ത്യയുടെ ഈ പുതിയ റോൾ ലോകരാഷ്ട്രീയത്തിന്റെ ചതുരംഗ കളി തന്നെ മാറ്റിമറിച്ചു. മറ്റു ലോകശക്തികൾക്കെല്ലാം ഇതിനോട് പ്രതികരിക്കേണ്ടി വന്നു. ആ പ്രതികരണങ്ങൾ എന്തൊക്കെയായിരുന്നെന്ന് നോക്കാം. റഷ്യയുടെ പ്രതികരണം എല്ലാവരെയും അത്ഭുതപ്പെടുത്തി. അവർ ഇന്ത്യയെ പിന്തുണച്ചു. കാരണം ഇന്ത്യ ഉള്ളതുകൊണ്ട് നാറ്റോ തങ്ങൾക്കെതിരെ വരില്ലെന്ന് അവർക്കുറപ്പുണ്ടായിരുന്നു. ചൈനയാകട്ടെ കുറച്ചുകൂടി ജാഗ്രതയോടെയാണ് ഇതിനെ നോക്കിക്കണ്ടത്. അവർക്കിതൊരു അമേരിക്കൻ ആയുധമല്ല, കുറച്ചുകൂടി ബാലൻസ്ഡായ ഒരു നാറ്റോ ആയിട്ടാണ് തോന്നിയത്. എന്നാൽ ഏറ്റവും രസകരമായ കാര്യം അമേരിക്കയ്ക്കുള്ളിൽ തന്നെയായിരുന്നു. അവിടെ രണ്ടഭിപ്രായമായിരുന്നു. അതെ, പുടിന്റെ ഈയൊരു അംഗീകാരം ശരിക്കും അപ്രതീക്ഷിതമായിരുന്നു. നാറ്റോയിലെ ഇന്ത്യയുള്ളതുകൊണ്ട് ആ സഖ്യം സമാധാനത്തിനു വേണ്ടിയായിരിക്കും പ്രവർത്തിക്കുക, റഷ്യക്കെതിരെ ആയിരിക്കില്ല എന്നൊരു വിശ്വാസം അവർക്കുണ്ടായി. ഇത് ഇന്ത്യയുടെ ആ ഒരു ബാലൻസിംഗ് റോളിൽ അവർ എത്രമാത്രം വിശ്വസിക്കുന്നു എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ്. ഇനി ചൈനയുടെ കാര്യം നോക്കിയാൽ അവരും തങ്ങളുടെ നിലപാടുകൾ പുനഃപരിശോധിക്കാൻ തുടങ്ങി. കാരണം ഇന്ത്യ ഇപ്പോൾ നാറ്റോയെയും ക്വാഡിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു പാലം പോലെയായി. അപ്പോ പഴയ പോലെ ആക്രമണോത്സുകമായ നിലപാടുമായി മുന്നോട്ടു പോയാൽ സൈനികമായും സാമ്പത്തികമായും തങ്ങൾ ഒറ്റപ്പെട്ടു പോകുമെന്ന് ചൈന തിരിച്ചറിഞ്ഞു തുടങ്ങി. നമ്മൾ നേരത്തെ പറഞ്ഞ ആ അമേരിക്കയിലെ ഭിന്നതയില്ലേ, അത് ശരിക്കും ഒരു പ്രശ്നമാണ്. ഒരു വശത്ത് പെന്റഗൺ, അതായത് അവരുടെ സൈന്യം, പറയുന്നു ചൈനയെ പിടിച്ചു നിർത്താൻ ഇന്ത്യയുടെ സഹായം കൂടിയേ തീരൂ എന്ന്. മറുവശത്ത് വൈറ്റ് ഹൗസ്, അതായത് രാഷ്ട്രീയ നേതൃത്വം, ഭയപ്പെടുന്നത് ഇന്ത്യയുടെ സ്വാധീനം കൂടിയാൽ തങ്ങളുടെ അധികാരം കുറഞ്ഞുപോകുമോ എന്നാണ്. ഒരേ ഗവൺമെന്റിനുള്ളിൽ തന്നെയുള്ള ഈ ഒരു വടംവലി അമേരിക്കയെ തന്ത്രപരമായി ദുർബലപ്പെടുത്തുകയാണ്.
അപ്പോ ഈ സംഭവങ്ങളെല്ലാം ചേർന്ന് ഒരു പുതിയ യുഗത്തിനാണ് തുടക്കം കുറിക്കുന്നത്. വെറുമൊരു നിയമം പാലിക്കുന്ന രാജ്യമെന്ന നിലയിൽ നിന്ന് നിയമങ്ങൾ നിർമ്മിക്കുന്ന ഒരു ശക്തിയായി ഇന്ത്യ മാറുന്ന ഒരു കാലം. 140 കോടി ജനങ്ങൾ, ആ ജനതയുടെ രാഷ്ട്രം വെറുമൊരു കാഴ്ചക്കാരന്റെ റോളിൽ നിന്നും മാറുകയാണ്. ഒരു ഗ്ലോബൽ സെക്യൂരിറ്റി പ്രൊവൈഡറായി, അതായത് ലോക സുരക്ഷ ഉറപ്പാക്കുന്ന ഒരു പ്രധാന ശക്തിയായി മാറുന്നു. നിയമങ്ങൾ അനുസരിക്കുക മാത്രമല്ല, ആഗോള നിയമങ്ങൾ ഉണ്ടാക്കുന്നതിൽ വരെ പ്രധാന പങ്ക് വഹിക്കുന്ന ഒരു കളിക്കാരനായി ഇന്ത്യ മാറിക്കഴിഞ്ഞു. അപ്പോ ഈ പുതിയ ലോകക്രമത്തിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? ഒന്നാമതായി, ഇത് ബഹുധ്രുവ ലോകമായിരിക്കും. അതായത് ഒരൊറ്റ സൂപ്പർ പവർ അല്ല, പല അധികാര കേന്ദ്രങ്ങൾ. ഡോളറിന്റെ ആധിപത്യം കുറയും, രൂപയിലും യൂറോയിലുമൊക്കെ വ്യാപാരം നടക്കും. പിന്നെ സഖ്യങ്ങൾ എന്ന് പറയുന്നത് പരസ്പര ബഹുമാനത്തിലായിരിക്കും, അല്ലാതെ ഒരാൾ മറ്റൊരാളുടെ കീഴിൽ നിൽക്കുന്ന ഏർപ്പാടല്ല. ചുരുക്കി പറഞ്ഞാൽ വാഷിംഗ്ടണിനും ബീജിംഗിനുമൊപ്പം ന്യൂഡൽഹിയും ലോകകാര്യങ്ങൾ തീരുമാനിക്കുന്ന ഒരു പ്രധാന കേന്ദ്രമായി മാറും. അതുകൊണ്ട് അമേരിക്കയുടെ മുന്നിൽ ഇപ്പോൾ രണ്ടേ രണ്ട് വഴികളേയുള്ളൂ. ഒന്നുകിൽ ഈ പുതിയ ലോകയാഥാർത്ഥ്യവുമായി പൊരുത്തപ്പെട്ട് മുന്നോട്ടു പോകുക, അല്ലെങ്കിൽ പഴയ പ്രതാപത്തിൽ കടിച്ചുതൂങ്ങി നിന്ന് ലോകത്തൊറ്റപ്പെട്ടു പോകുക. തിരഞ്ഞെടുപ്പ് അവരുടേതാണ്. അപ്പോ അവസാനം ഈയൊരു ചോദ്യം ഞാൻ നിങ്ങൾക്കായി വിടുകയാണ്. വാഷിംഗ്ടൺ മാത്രമല്ല, ന്യൂഡൽഹിയും ഒരു പ്രധാന ലോക നേതൃത്വത്തിലേക്ക് വരുന്ന ഈ പുതിയ ലോകം, അത് കൂടുതൽ സന്തുലിതമായ, കൂടുതൽ സമാധാനപരമായ ഒരിടമായിരിക്കുമോ? ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയാൻ താൽപ്പര്യമുണ്ട്.